നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. പുതുവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഒന്നാം തീയതി ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി രാത്രി വെളുപ്പിന് ഒരു മണി അമ്പത്തിരണ്ട് മിനിറ്റിനാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആഗസ്റ്റ് പതിനാറാം തീയതി വരെയാണ് അത് ഉള്ളത്. ഈ പുതിയ വർഷം വളരെ ശ്രദ്ധിച്ച് ജീവിക്കേണ്ടുന്നതും നഷ്ടപ്പോ നമ്മളെ ജോലി, അധികാരം, പ്രതാപം, സ്ഥാനമാനങ്ങൾ, കുടുംബ ബന്ധങ്ങളൊക്കെ തകരാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടുന്ന ചില കൂറുകാറുണ്ട്. ഏറ്റവും വളരെ ദോഷം നമുക്കുള്ളത് എട്ടില് വേഴം നിൽക്കുന്ന കൂറുകാർക്കാണ്. അത് വിശാഖത്തിന്റെ അവസാന അനിഴം കേട്ട എട്ടിലാണ് വേഴൻ സഞ്ചരിക്കുന്നത്. അപ്പൊ എട്ട് വേഴം നിൽക്കുമ്പോ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനയന്തി മരണഭീതിയും വാങ്ങാം. വിത്തക്ഷയം എന്ന് വെച്ചാൽ കയ്യിരിക്കണ പൈസ എത്രയും പോകും, കിട്ടാനുള്ളത് കിട്ടൂല, തരാളെ തരൂല, കടവും കൂടെ ആയിക്കൊണ്ടിരിക്കും. വിത്തക്ഷയം ധനനഷ്ടമെന്ന് വെച്ചാൽ എത്ര കോടീശ്വരനാണെങ്കിലും കിട്ടണ പൈസ അത്രയും എങ്ങോട്ട് പോകണമെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ പൈസ പോവുകയും കിട്ടാളെ കിട്ടിയില്ല, തരാളെ തരിയില്ല, കടവും കൂടാവും. ഈ കല വെച്ചാൽ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കുമൊക്കെ മങ്ങലും ശത്രു അതികഷ്ടവും അഷ്ടമോ വളരെ കഷ്ടവും നഷ്ടമോ. പിന്നെ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനയന്തി മരണഭീതിയും വാന്നും പറയുന്നുണ്ട്. വിത്തക്ഷയം നഷ്ടം പ്രവാസി നാടും വീടും വിട്ട് പോയ ആളിന് പ്രവാസി. നമ്മളെ നാട് വിട്ട് വീട് വിട്ടൊക്കെ വിദേശത്തൊക്കെ പോണവർക്ക് പെട്ടെന്ന് അവിടെ ഉള്ള ആനുകൂല്യങ്ങളും വിജയങ്ങളും ജോലികളും അവസരങ്ങളൊക്കെ കിട്ടാൻ തടസ്സം വരും. അത് വളരെ ഐശ്വര്യത്തിന് കുറവുണ്ടാക്കും. നല്ല ജോലി കിട്ടിയാലും ശമ്പളം കിട്ടണില്ല, പ്രൊമോഷൻ കിട്ടണില്ല എന്നൊക്കെ തോന്നി നല്ല സാലറി വാങ്ങിക്കുന്നവരും അത് ഉപേക്ഷിച്ച് കളയാൻ തോന്നിക്കും. നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന ജോലി അധികാരമൊക്കെ നമ്മൾ കളയരുത്. നമുക്ക് ലാഭം കുറഞ്ഞിരുന്നാലും പ്രൊമോഷൻ കുറഞ്ഞിരുന്നാലും തടസ്സം ഉണ്ടെങ്കിലും നമ്മൾ ചവിട്ടിപ്പിടിച്ച് അവിടെ ഇരിക്കാൻ ശ്രമിക്കണം. രോഗാരോഗങ്ങൾ മാത്രമല്ല, ഒരു മണിക്കൂറെങ്കിലും ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ കിടക്കാൻ പറ്റുന്ന സമയമാണ്, സർജറിയൊക്കെ വേണമെന്ന് പറയും. മരണഭയങ്ങൾ ഉണ്ടാകും, പെട്ടെന്നുണ്ടാകുന്ന അറ്റാക്കുകൾ, അപകടങ്ങൾ, മരണഭയങ്ങൾ ഇതൊക്കെ ഉണ്ടാകും. എട്ടില് വേഴം നിന്ന നിർഭപീഡ നിധനഗതി എന്നാണ്. ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ അവരുടെ ജോലി നഷ്ടപ്പെടാനും സസ്പെൻഷനും ഡിസ്മിസും ഒക്കെ ആവാനും യോഗമുള്ള സമയമാണ്. കയ്യബദ്ധങ്ങൾ ഒരുപാട് പറ്റും. അതുകൊണ്ട് ചെയ്യണ ജോലികൾ വളരെ സൂക്ഷിക്കണം. ഒരു ബാങ്കിന്റെ മാനേജരായിരുന്നാൽ പോലും ജപ്തി നടപടിക്ക് പോയി അവർ വിചാരിച്ചാവും നമ്മളെ നിമിത്തമാണ് ചത്തയെന്ന് പറയും. ഉദ്യോഗസ്ഥന്മാരൊക്കെ ചെയ്യണ നടപടികളും കാര്യങ്ങളും മറ്റുള്ളവർക്ക് ദോഷകരമായിട്ട് ബാധിക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമ്മളടുത്ത് വന്ന് നമ്മുടെ സഹായങ്ങൾ ചോദിച്ചു പോയിട്ടുള്ളവർക്ക് നമ്മളെ ഭാഗത്തുനിന്ന് എതിരായ എന്തെങ്കിലും നടപടി ഉണ്ടായാൽ അവർ മരിക്കും. പിന്നെ നമ്മളെ കുടുംബത്തിന് ഏഴ് തലമുറയോളം തീർത്താ തീർക്കാൻ പറ്റാത്ത ശാപങ്ങളായിട്ട് ദുരിതമായിട്ട് നമുക്ക് നമ്മളെ അധികാരത്തിന്റെ പവർ ജോലിയുള്ള കാലം വരെ കാണും. അത് കഴിഞ്ഞാൽ പിള്ളേർക്കും കുടുംബത്തിനും നാശവും ദുരിതവും വിഷമവും വന്ന് മക്കൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആ വിഷമിച്ച് നശിച്ചു പോണത് കാണേണ്ട ഇട വരും. പല ഉദ്യോഗസ്ഥന്മാർക്കും ഈ ഗതികേടുകളും ഉണ്ട്. കാരണം സർവീസിൽ ഇരുന്നു കൊണ്ട് പല അക്രമങ്ങളും കാണിച്ചിട്ടുള്ളവർക്കൊക്കെ പല കുരുക്കുകളും ബാധിച്ച് കാണാറുണ്ട്. ഇത് വെല്ലുവിളിയോ ആക്ഷേപിക്കലോ ഒന്നുമല്ല. നിങ്ങൾ നല്ലതായിട്ട് ജീവിച്ചാൽ പിള്ളേർക്കെങ്കിലും നല്ലത് വരുമെന്ന് പറയേണ്ടുന്ന ഒരു ധാർമ്മികത നമ്മളെ കാര്യത്തിലുമുണ്ട്. ഇത് പറയുമ്പോൾ ചിലവർക്ക് എന്നോട് വിരോധവും ശത്രുതയൊന്നും തോന്നരുത്. കാരണം ഇങ്ങനെയുള്ള ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുന്നത് ഭയങ്കര കുഴപ്പമാണ്. ഒരു ഈ വർഷം നമ്മൾ അറിയാതെ ഒരു പ്രവൃത്തി ചെയ്തത് ജീവിതകാലം മൊത്തം കുഴപ്പം വരുന്ന തരത്തിൽ പരാജയം വരുന്നത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരു അധ്യാപകരായിരുന്നാലും ശരി, ഒരു കുട്ടിയെ വഴക്ക് പറഞ്ഞാൽ കുട്ടി മാർക്ക് കുറഞ്ഞതിന് വഴക്ക് പറഞ്ഞാൽ കുട്ടി കയറി ആത്മഹത്യ ചെയ്ത ആ സ്കൂളിനും കുട്ടിക്കും അധ്യാപകനും ഒരുപോലെ തന്നെയാണ് അതിൻ്റെ ദോഷം ബാധിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആരെയും ഉപദ്രവിക്കുന്നതല്ലെങ്കിലും നമ്മൾ പറയുന്ന കാര്യങ്ങൾ വലിയ കുഴപ്പത്തിൽ ചെന്ന് ചാടിപ്പോകുന്ന പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലാണ്. അതുകൊണ്ട് ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും നമ്മൾ നമുക്ക് കൊള്ളാവുന്നത് അനുസരിച്ച് നമ്മുടെ ഇഷ്ടാനുസരിച്ച് നമ്മളെ രക്ഷിച്ച് ജീവിക്കാൻ ശ്രമിക്കണം. മറ്റുള്ളവരെ ഉപദ്രവിക്കാനും ഉപദേശിക്കാനും പോകരുത്. പറ്റുമെങ്കിൽ അവർക്ക് വേണ്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്ത് കുഴപ്പങ്ങൾ നമുക്ക് വരാതിരിക്കാനും നമ്മുടെ ജോലിക്ക് ആ ഒരു ഭദ്രത കിട്ടാനും സുരക്ഷിതത്വം ഉണ്ടാക്കാനുമുള്ള രീതിയിലുള്ള രീതികൾ നമ്മൾ പ്രാവർത്തികമാക്കണം. അത് നമ്മളെ രക്ഷിക്കാൻ നമുക്കേ പറ്റും. അടുത്തത് ദോഷമെന്ന് പറയുന്നത് വ്യാഴഗ്രഹം പന്ത്രണ്ട് നിൽക്കുന്നത് ഭയങ്കര ദോഷമെന്നാണ് പറയുന്നത്. പുണർതത്തിന്റെ അവസാനം പോയ ആയില്യം. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിന്റെ അവസാനം വരെ പന്ത്രണ്ടിലാണ് വ്യാഴം നിൽക്കുന്നത്. പന്ത്രണ്ടാം വ്യാഴം എന്ന് പറയുന്നത് സമ്പന്നനും ദരിദ്രനായി പോണ സമയമാണ്. അപ്പൊ അവർക്ക് വീടുണ്ട്, വസ്തുവുണ്ട്, വണ്ടിയുണ്ട്, ജോലിയുണ്ട്, അധികാരമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ബാങ്കുകാർ ജപ്തി ചെയ്തുകൊണ്ട് പോണതും ആളുകളെ പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് പോണതും വിശ്വാസവഞ്ചന വരുന്നതും നമ്മളെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ അങ്ങ് ബ്ലോക്കാക്കി കളയണതും ഇൻകം ടാക്സുകാർ റെയ്ഡ് ചെയ്തുള്ളെല്ലാം പറക്കൊണ്ട് പോണതും ഒക്കെ ആയ സമയമാണ്. അപ്പൊ അതുകൊണ്ട് പൊതുവേ നിങ്ങൾ സാമ്പത്തിക കുരുക്കുകളിൽ ചെന്ന് ചാടാതെ സൂക്ഷിക്കണം. ആർക്കും ജാമ്യം നിൽക്കാനും പൈസ വാങ്ങിച്ചു കൊടുക്കാനൊന്നും പോകരുത്. കാരണം നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് നല്ലതാണ്. പക്ഷെ നമ്മൾ സഹായിച്ച് ആളുകൾ നമ്മളെ കയ്യിരിക്കുന്ന പൈസയൊക്കെ പോയി വിഷമിക്കേണ്ടുന്ന ഗതിയാണ്. മക്കളോട് സ്നേഹമായിട്ട് ഇടപെടണം. വേഴം പന്ത്രണ്ടിലും എട്ടിലും നിൽക്കുമ്പോൾ മക്കളെ കലപിച്ചു പോകുന്നതും മരിച്ചു കളയാൻ തോന്നുന്നതും അവരെ കൊണ്ടുള്ള പ്രയാസം നമ്മളെ ജീവിതത്തെ ഭയങ്കര രീതി അലട്ടുന്നതുമായൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് മക്കളും അച്ഛനമ്മമാരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാനുള്ള ശ്രമം വേണം. നമ്മൾ പോകുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു മെച്ചവും നേട്ടമൊക്കെ കിട്ടണില്ല എന്ന് പറഞ്ഞ് ജോലി കളയും, നമുക്കൊരു അഡ്മിഷൻ കിട്ടിയാൽ പഠിക്കാൻ പോകാതിരിക്കുകയും ഒരു രാജ്യത്ത് ഉറച്ചു നിൽക്കാതിരിക്കുകയൊക്കെ ചെയ്യരുത്. നമുക്ക് ഈ ഗ്രഹപ്പഴ ഉള്ളത് കൊണ്ട് ഇപ്പൊ ഇങ്ങനെ വളരെ കഷ്ടത്തിലാണ് നമ്മൾ പോണതെന്ന് മനസ്സിലാക്കണം. കാരണം ഒരു ചെടി വലിയ വെയിലത്തിൽ നിന്ന് ഉണങ്ങി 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 പോവുകയാണ്. അപ്പൊ അത് വെട്ടിപ്പിഴുത് മാറ്റി നട്ടാൽ എന്ത് ചെയ്യും? അത് കുറച്ചും കൂടെ കുഴപ്പത്തിൽ വരും. വീണ്ടും അത് വീണ്ടും അവിടെ നിന്ന് അതിനേക്കാളും കുറച്ചും കൂടെ നല്ല സ്ഥലത്ത് മാറ്റി നട്ടാൽ എന്ത് ചെയ്യും? അപ്പം വെയിലത്ത് നിന്നതുകൊണ്ട് വെള്ളത്തിൽ നട്ട് വെള്ളത്തിൽ നട്ടപ്പോൾ അഴുകിപ്പോയി. അങ്ങനെ വെയിലും വെള്ളവും ഇല്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് നട്ടാൽ അവിടെ ഇരുന്ന് വളർച്ച മുരടിച്ചില്ലാതായി. അപ്പൊ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ വച്ച് വെള്ളവും വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തഴച്ച് വളരുന്നത് പോലെയാണ് ദോഷങ്ങൾ ഉള്ളത് കൊണ്ട് ദോഷത്തെ ഇല്ലാതാക്കാൻ നമ്മൾ മാറ്റാൻ ശ്രമിച്ചാൽ മാറൂല. അപ്പൊ ഒരു മഴയെ മാറ്റാൻ വിചാരിച്ചാൽ പറ്റൂ പറ്റൂല. ഒരു വെയിലിനെ മാറ്റാൻ വിചാരിച്ചാൽ പറ്റൂ പറ്റൂ. പക്ഷെ ഒരു കുട ഉണ്ടെങ്കിൽ ആ മഴയാണെങ്കിലും വെയിലാണെങ്കിലും നമുക്ക് കൊണ്ടുനടന്ന് ആ പരിഹരിച്ച് പോവാൻ പറ്റും. ചെറിയൊരു പരിഹാരം കൊണ്ട് വലിയ രണ്ട് നേട്ടങ്ങൾ നമുക്കുണ്ടായതുപോലെ. അതുകൊണ്ട് നമ്മൾ പരിഹാരവും പൂജയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തഴച്ച് വളരാൻ പറ്റും, ഫലം കിട്ടും. ഒരു ചെടി തന്നെ നമ്മൾ വെയിലത്ത് നിന്നത് ഉഴുത് മാറ്റാതെ അവിടെ വെള്ളവും വളമൊക്കെ ഇട്ട് കൊടുക്കുക, തഴച്ച് വളർന്നത് കൊണ്ട് പൂവും കായും ഫലമൊക്കെ നമുക്ക് കിട്ടിയതുപോലെ ദോഷ സമയത്ത് ചാടിയോടി പോകുന്നത് എല്ലാം ഉപേക്ഷിച്ച് കളയണതും അല്ല പ്രശ്നം. ഉള്ളതിനെ നിലനിർത്തിക്കൊണ്ട് ദോഷങ്ങളെ അതിജീവിക്കാനുള്ള ജപതപാദികളും കർമാദികളൊക്കെ നമ്മൾ നടത്തുമ്പോൾ ദോഷങ്ങൾക്ക് ശമനം വരും. ഇങ്ങനെ കുരുക്കി നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പൊ മൂന്ന് ആറ് എട്ട് പന്ത്രണ്ടിലാണ് നമുക്ക് ദോഷം കൂടുതൽ. ആറെന്ന് പറയുന്നത് മകരക്കൂറുകാർക്കാണ്. ഉത്രാടത്തിന്റെ അവസാനം തിരുവോണം അവിട്ടത്തിന്റെ പകുതി വരെ ഉള്ളവർക്കാണ് ആറില് വേഴം നിൽക്കുന്നത്. അപ്പൊ ഈ ആറില് വേഴം നിന്നാൽ നമുക്ക് നിർണാത്ത ചോര ക്ഷതരോഗ ശത്രു എന്ന ബാധ്യത കടം കൂടി കൂടി വരും. ചോര കൈയിരിക്കണ വസ്തുക്കൾ കള്ളന്മാരും മോട്ടിക്കൊണ്ട് പോകും. മോഷണവും ചൂഷണവും ഉണ്ടാവും. ക്ഷതം മറിഞ്ഞു വീണ് കൈകാലും ഒടിയുന്ന അപകടങ്ങളൊക്കെ ഉണ്ടാവും. ആശുപത്രി സർജറിയൊക്കെ ചെയ്യുന്നതും ക്ഷതം തന്നെയാണ്. രോഗങ്ങളും ശത്രുക്കളും കൂടും, വിരോധികളും കൂടും. എല്ലാവരോടും നമുക്ക് വാശി, ബന്ധുക്കളോട്, ഭാര്യയോട്, ഭർത്താവിനോട്, മക്കളോടൊക്കെ നമുക്ക് വിരോധം തോന്നും. ഒരു ഓട്ടിന് തോറ്റുക, ഒരു മാർക്കിന് തോറ്റുക, റാങ്ക് ലിസ്റ്റിൽ കിടന്നാലും ജോലി കിട്ടാതിരിക്കുക, കിട്ടിയ ജോലി നഷ്ടപ്പെട്ടു പോവുക, വിവാഹം നടക്കാൻ തടസ്സം വരിക, തുടർന്ന ബന്ധം വേണ്ടാന്ന് തോന്നിപ്പോവുക, അങ്ങനെ കുടുംബത്തിലെ ദുർമരണങ്ങള്, അകാല മരണം, അപകടങ്ങള്, ദുർമരണങ്ങള്, ആത്മഹത്യാ ടെൻഡൻസി, ഇതൊക്കെ നമുക്കിങ്ങനെയുള്ള ഗ്രഹപ്പഴകൾ വരുന്ന സമയത്താണ് നമുക്ക് തോന്നുക. ആളുകൾ പറയില്ല, അയാൾക്ക് നല്ല ജോലി ഉണ്ടായിരുന്നു, ഭാര്യ ഉണ്ടായിരുന്നു, ഭർത്താവ് ഉണ്ടായിരുന്നു, ആ വീടുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം പോയി, എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, എന്തൊരു ഗ്രഹപ്പഴയായിരിക്കും. ഇതാണ് ഗ്രഹപ്പഴ. പിന്നെ മേടൻ രാശി കൂറുകാർക്ക് അശ്വതി, ഭരണി, കാർത്തികയിലെ കാല് വരെയുള്ള ആൾക്കാർക്ക് മൂന്നില് വേഴം. അത് വലിയ കാഠിന്യമല്ല, ചെറിയ പ്രശ്നങ്ങളേ ഉള്ളെങ്കിലും മൂന്നില് വേഴം നിന്ന ഹരിഭവനെ സഹദേവ മൃഗതാമ്പത്യോ സ്ഥിതേ കലഹ നിർവപീഡ നിധനഗതേ ലഗ്നം ദിവ്യ വധോവയേ. ഇതാണ് മൊത്തം പ്രമാണം. ഹരിഭവനെ സഹജേ, ഹരി ശത്രുസ്ഥാന ഭവനം ശത്രുരാശിയിലോ, സഹജേ സഹചാരിസ്ഥാനത്തോ, ബൃഹത്തായ ഗ്രഹം വലിയ ഗ്രഹമായ വേഴനോ, ദാമ്പത്യ ഗ്രഹ ശുക്രന സ്ഥിതേ കലഹ. ഈ രാശികളിലേക്ക് കലഹമാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ ഒറ്റ കുത്തു, കൊലപാതകം, മരണം, കേസ്, ഇതെല്ലാം കലഹമാണ് കാരണം. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധവും കലഹമാണ് കാരണം. അപ്പൊ നമ്മളെ വീട്ടിൽ നമ്മൾ കലഹം കാണിക്കാതിരുന്ന ആ കുരുക്കും അടിയും വഴക്കും ഒക്കെ മാറി കിട്ടും. ആ നിർമ്മപീഡ നിധനഗതേ, എട്ടി നിന്നാ രാജാവ് പീഡിപ്പിക്കുക വെച്ചാൽ കേസും വഴക്കിലും കുറിച്ച് ജയിലിൽ വരെ ആയി പോകും. എട്ടില് വൃശ്ചികക്കൂറുകാർക്ക് ലഗ്നം ദിവ്യ പദോവയെ, ലഗ്നത്തിന്റെയോ ഹിന്ദുവിന്റെയോ പന്ത്രണ്ട് സഞ്ചരിക്കുമ്പോ വധോവയെ, വധോന്ന് വെച്ചാൽ ആരെങ്കിലും മരിച്ചാൽ നമ്മൾ നിമിത്തമാണ് ചത്തേന്ന് വരെ പേര് ദോഷം കേൾക്കും. ഇങ്ങനെ വേഴത്തിന് ഇത്രയും പ്രാധാന്യം കൽപ്പിക്കണമെന്ന് വെച്ചാൽ ഉള്ള ജീവിതത്തില് നമ്മൾ ജനിച്ച കൂറിന്റെ അനുകൂലമായ രാശികളില് വേഴനും ശുക്രനും ഒക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് എല്ലാ ഗ്രഹപ്പിഴകളും മാറി നല്ലത് വരും. അതേസമയം നമുക്ക് ഗ്രഹങ്ങൾ പിഴച്ചു നീങ്ങണ കാലം ദോഷമാണ്. ദുസ്തകേട വശത രുജാഗവം സ്വസ്ഥകേട വശതക ശവം വരെ മന്ത്രനർത്ത ബലിപൂജ ഔഷധേ ദേവതാ ഭജനധാതു പോഷണൈഹി എന്നാണ്. അപ്പൊ ദുസ്തകേട വശത രുജാഗമം, ഗ്രഹങ്ങളെല്ലാം ദുസ്ഥാനത്ത് നിൽക്കുമ്പോൾ രുജാഗമ രോഗങ്ങൾ പിടിപെടും. സ്വസ്ഥകേട വശതക ശവം, ഗ്രഹങ്ങൾ സ്വസ്ഥന്മാരായിട്ട് നിൽക്കുമ്പോൾ ശമനം വരും. അത് മന്ത്ര നൃത്ത ബലി പൂജ ഔഷധേർ ദേവതാ ഭജനധാതു പോഷണ. മന്ത്രം നമ്മൾ മന്ത്രം ജപിക്കണം. നൃത്തം അമ്പലത്തിലും പള്ളികളിലും പ്രാർത്ഥനകളും പൂജകളും ബഹു ഉത്സവങ്ങളൊക്കെ നടത്തണം. ബലി എന്ന് വെച്ചാൽ സർപ്പബലി, ഉത്സവ ബലി, ആറാട്ട് ബലി, ഇങ്ങനെയുള്ള പിതൃബലി കർമാദികളൊക്കെ നടത്തണം. അപ്പൊ നമുക്കതിന്റെ പിതൃക്കളുടെയും ദേവന്മാരുടെയും പ്രീതി നമുക്ക് കിട്ടും, സർപ്പപ്രീതി കിട്ടും. അപ്പൊ സന്താനത്തിനും ആരോഗ്യത്തിനും കൊള്ളാം. പിതൃക്കളുടെ പ്രീതി കിട്ടും, പിതൃബലി. പ്രീതാക പ്രേത വിദതി സകലക സമ്പദ സന്തതി, പിതൃക്കളുടെ പ്രീതി വന്നാൽ സമ്പത്ത്, സന്തതി, ആയുസ്, ആരോഗ്യം അഭിവൃദ്ധിയൊക്കെ കിട്ടും. ആ ഉത്സവ ബലി, ആറാട്ട് ബലി, സർപ്പബലി, പിതൃബലി കർമാദികളൊക്കെ നടത്തുന്നതാണ് ഏറ്റവും നല്ല ഉത്തമം. അത് നമുക്ക് നരബലി മാത്രം ജ്യോത്സ്യന്മാരും മന്ത്രവാദിമാരും പൂജാരിമാരും തന്ത്രിമാരും പള്ളിയിലെ അച്ഛന്മാരും മറ്റേ ഉസ്താദുമാരൊന്നും ചെയ്യണതല്ല. രാഷ്ട്രീയക്കാരങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വെട്ടും കുത്തും കൊലപാതകവും ഒക്കെ നടത്തിയിട്ട് ഒരു ജ്യോത്സ്യന്റെയോ അല്ലെങ്കിൽ ഒരു പിന്നെ മന്ത്രവാദി ആരെങ്കിലും കൂടെയൊക്കെ ഒപ്പിച്ച് നരബലിയാണെന്ന് പറഞ്ഞ് അവർ ചെയ്ത കുറ്റങ്ങൾ മറയ്ക്കാൻ സാധാരണപ്പെട്ട പാവം പിടിച്ച ജ്യോത്സ്യന്മാരെയും മന്ത്രവാദികളെയൊക്കെ കരുവാക്കുന്ന ഒരു തന്ത്രം. എന്തിനാണ് ഈ ചാനലുകാർ ഈ ഇത്രയും വലിയ പരിപാടി ചെയ്ത് ആഘോഷിക്കുന്നത്? ചാനലുകാരും രാഷ്ട്രീയക്കാരും ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് ഈ നരബലി എന്ന് പറയുന്നത്. ആളുള്ള വിരോധം, ഗുരുക്കന്മാരുടെ ശാപം, ആ മതപണ്ഡിതന്മാരുടെ ശാപവും ഒക്കെ കിട്ടി ഈ അവരുടെ പ്രസ്ഥാനങ്ങൾ തന്നെ തകർന്നു. അത് ശാപം കോപമൊക്കെ ആരെയും ദ്രോഹിക്കാതെ എങ്ങനെയെങ്കിലുമൊക്കെ ആളുകൾ ജീവിച്ചു പോണത് ഒരു പുണ്യമാണ്. പക്ഷെ ഇങ്ങനെ നശിപ്പിക്കുന്ന തരത്തിൽ ഒരു ജ്യോത്സ്യനും മന്ത്രവാദികളും പൂജാരിമാരും ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് പറയണതാണ്, ഞങ്ങൾ പാരമ്പര്യമായിട്ട് Jyothisham, മന്ത്രം, തന്ത്രം, വേദം, പുരാണമൊക്കെ കൈകാര്യം ചെയ്യുന്ന കുടുംബക്കാർ. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു എറുമ്പിനെ പോലും ഇതുവരെയും കൊന്നിട്ടില്ല. അത് അത് പറയ അതുകൊണ്ടാണ് എനിക്കിത് പറയാനുള്ള ധൈര്യം ഉള്ളതെന്ന് സാരം. അപ്പൊ ഇങ്ങനെ നമുക്ക് പരിഹാരങ്ങളൊക്കെ ചെയ്ത് പോകുമ്പോൾ നമുക്ക് വിഷമതകൾ മാറും. മന്ത്ര, നൃത്ത, ബലി, പൂജ, പിന്നെ മൃത്യുഞ്ജയം, ഗണപതി പൂജ, ഐശ്വര്യ പൂജയൊക്കെ. ബലിപൂജ, ഔഷധേർ ദേവതാ ഭജന, ഔഷധം കഴിക്കണം, ദേവന്മാരെ ഭജിക്കണം. അപ്പൊ നമുക്ക് വിനകൾ മാറും. നമുക്ക് വലിയ കുഴപ്പമെന്ന് പറഞ്ഞെങ്കിൽ ഒരു കുഴപ്പവും ബാധിച്ചില്ലെന്ന് സ്വയം നമുക്ക് മനസ്സിലാകും. അപ്പൊ നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങൾ, പുണ്യകർമ്മങ്ങൾ, സന്താനങ്ങളോട് സ്നേഹം കാണിക്കണം, എല്ലാവരോടും സ്നേഹം കാണിക്കണം, മയമായിട്ട് പോകണം. ഈ ഗ്രഹപ്പുഴ തീരുന്നത് വരെയല്ല, ജീവിതകാലം മൊത്തം അങ്ങനെ ജീവിക്കുക. നിങ്ങൾക്ക് എല്ലാവരുടെയും പ്രീതി, സഹായവും സന്തോഷവും ആ ഗുരുജനങ്ങളുടെ ഈശ്വരൻ്റെയൊക്കെ പ്രസാദവും ഒക്കെ നമുക്ക് കിട്ടും. നല്ലത് വരും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഗ്രഹപ്പുഴ മാറുന്നതിന് കാലഭൈരവ സ്വാമി ക്ഷേത്രത്തില് ആ മാസം തോറും വന്ന് തൊഴുതാൽ മതി. വിരകൾ മാറും. എല്ലാ അമാവാസി തോറും അമ്പലം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തുറന്നിരിക്കും. അവിടെ രാവിലെ ഗണപതി പൂജയുണ്ട്, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമമുണ്ട്, പിതൃക്കൾക്ക് ബലിയുണ്ട്, നാല് മണിക്ക് യമരാജ പൂജയുണ്ട്, സർപ്പബലിയുണ്ട്, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ ഭദ്രകാളി പൂജ, അഭിഷേകം, പാല്, തൈര്, വെണ്ണ, കളവം, ഇതൊക്കെ കൊണ്ടുള്ള അഭിഷേകാദികളും പുണ്യകർമ്മങ്ങളും ഒക്കെ ഉണ്ട്. പങ്കെടുക്കാൻ ശ്രമിച്ചാൽ നല്ലതാണ്. ഒരുപക്ഷെ പൂജയിൽ പങ്കെടുക്കാൻ ആ സാഹചര്യ കുറവുള്ളവർ വാട്സപ്പിൽ നാളും പേരും അയച്ചെന്നാൽ നമുക്ക് പൂജയൊക്കെ ചെയ്യിപ്പിക്കാനുള്ള അവസരങ്ങൾ കിട്ടും. ഇതെല്ലാം നിങ്ങളെ ജോലി കളയാതിരിക്കാനും കുടുംബ ബന്ധങ്ങൾ തെറിച്ചുവാതിരിക്കാനും നമ്മളിരിക്കുന്ന സാമ്പത്തിക കാര്യങ്ങൾക്ക് മെച്ചം കിട്ടാതിരിക്കാനും ഒക്കെ നമ്മൾ ഉള്ള കാലഘട്ടമായതുകൊണ്ട് കുടുംബ ബന്ധവും ഭാര്യ ജോലിയും പൈസയും അധികാരവും ഒന്നും നഷ്ടപ്പെടുത്താതെ നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറ്റും. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥന, സ്നേഹം, ബഹുമാനം ഇത് മാത്രം കൊണ്ട് നിങ്ങൾക്ക് ഈ ഗ്രഹപ്പിഴകളെ അതിജീവിക്കാൻ തീർച്ചയായിട്ടും പറ്റും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.